വേടൻ ഒരു വിജയിയോ? കേരളത്തിലെ ഭൂരിപക്ഷം മനുഷ്യരും ആയുഷ്കാലം മുഴുവൻ അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയാണോ? അങ്ങനെ ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചാൽ ഒരു ശരാശരി മലയാളിക്ക് നേടാൻ കഴിയുന്നത് എന്താണോ അതിനേക്കാൾ പതിന്മടങ്ങ് നേട്ടം 30-ാം വയസ്സിനുള്ളിൽ തന്നെ നേടിയ വ്യക്തിയാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. നാം എന്തിനു വേണ്ടിയാണ് ഈ വിഷയം ചിന്തിക്കുന്നത്, പരിശോധിക്കുന്നത്? നാം എങ്ങനെയാണ് ഈ വിഷയം ചിന്തിക്കേണ്ടത്, പരിശോധിക്കേണ്ടത്? സമകാലീനമായ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും നമ്മുടേതായ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതും നമ്മുടെ ചിന്താശേഷിയും ബൗദ്ധിക ശേഷിയും വികസിപ്പിക്കും. അതുകൊണ്ട് തന്നെ അതിനാൽ നമുക്ക് സമകാലീനമായ കാര്യങ്ങളിൽ അതാത് കാലഘട്ടങ്ങളിൽ ആവശ്യമായി വരുന്ന ഒരു ആവശ്യഘട്ടങ്ങളിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ശരിയായ ബൗദ്ധിക ശേഷിയും ചിന്താശേഷിയും വികസിക്കുകയും നമുക്ക് ശരിയായ തീരുമാനമെടുക്കാനുള്ള ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി വിളങ്ങി നിൽക്കുകയും ചെയ്യും. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? നിഷ്പക്ഷമായി നോക്കിക്കാണുക. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ യാതൊരു മുൻവിധികളുമില്ലാതെ യാതൊരു പ്രത്യേക താല്പര്യങ്ങളുമില്ലാതെ നിരീക്ഷണ പാടവം ഉപയോഗിച്ച് നോക്കിക്കാണുക. സ്വന്തം ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുക. അവനവനോട് സത്യസന്ധത ഉണ്ടായിരിക്കുക. വേടൻ സ്വന്തം ജീവിതം സ്വയം സ്ക്രിപ്റ്റ് ഇട്ട് സ്വന്തം ജീവിതത്തിന്റെ തിരക്കഥ സ്വയം തയ്യാറാക്കി ഡാഷ് ചെയ്ത്, ആ ഡാഷ് എന്നുള്ളത് പൂരിപ്പിക്കേണ്ടതുണ്ട്, അത് പിന്നാലെ പൂരിപ്പിക്കാം. അത് ഈ വീഡിയോ കാണാൻ നിർബന്ധിതമാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, കാര്യകാരണ സഹിതം പറയുമ്പോൾ അത് കൂടുതൽ ഗുണകരമാകുമെന്നുള്ളത് കൊണ്ടാണ്. സ്വന്തം ജീവിതം സ്വയം സ്ക്രിപ്റ്റ് ഇട്ട് അത് ഡാഷ് ചെയ്ത് നടപ്പാക്കി വിജയിപ്പിച്ചു. ഹിരൺദാസ് മുരളി എന്ന തന്റെ പേര് മാറ്റുന്നിടത്ത് ആരംഭിച്ചു അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതം സ്ക്രിപ്റ്റ് ഇടുന്നത്. അങ്ങനെ കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് ഹിരൺദാസ് മുരളിയിൽ നിന്ന് വേടനിലേക്കുള്ള കൂടുമാറ്റം വൃത്തിയായി ചെയ്ത് അദ്ദേഹം പ്ലാൻ ചെയ്ത അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ അദ്ദേഹം നേടിയെടുത്തു. ഒരുപക്ഷെ അദ്ദേഹം പ്ലാൻ ചെയ്ത ലക്ഷ്യത്തെക്കാൾ വലിയ വലിയ ലക്ഷ്യങ്ങൾ തന്നെ അദ്ദേഹം നേടിയെന്ന് ഞാൻ പറയും. ആ വിജയയാത്ര തുടർന്നുകൊണ്ടുമിരിക്കുന്നു. ഒരാൾ സ്വന്തം ലക്ഷ്യം നേടുമ്പോഴാണ് അയാൾ വിജയിയായി തീരുന്നത്. മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് പോലെ അയാൾ ജീവിക്കുമ്പോഴല്ല അയാൾ വിജയിക്കുന്നത്. സ്വന്തം ലക്ഷ്യം സ്വയം പ്ലാൻ ചെയ്ത തന്റെ ലക്ഷ്യം നേടുമ്പോഴാണ് അയാൾ വിജയിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് വേടൻ തന്റെ കരിയറിൽ നേടിയ ഉയർച്ചയും വളർച്ചയും സ്വന്തം ജീവിതത്തിൽ മറ്റ് എത്ര മലയാളികൾ സ്വന്തം ജീവിതത്തിൽ ആ ഒരു ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ആ ഒരു വളർച്ചയും ഉയർച്ചയും നേടിയ എത്ര മലയാളികൾ ഉണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി കൂട്ടി വായിച്ചാൽ, സ്വയം വിജയിച്ചു, അതിലൊരു വിഹിതം കൊണ്ട് മറ്റുള്ളവരെയും സഹായിക്കുന്നു. ആ മറ്റുള്ളവരെ സഹായിക്കുന്നത് ഫോട്ടോ എടുത്തോ മറ്റോ പബ്ലിസിറ്റിക്കായി ഉപയോഗിക്കുന്നില്ല എന്നതുകൂടി ചേർത്ത് വായിച്ചാൽ വേടൻ വെറുമൊരു വിജയിയല്ല, മഹാവിജയി തന്നെയാണ്. കോളേജിൽ പഠിക്കാത്ത വേടന്റെ പാട്ട് കോളേജുകളിൽ പഠിപ്പിക്കുന്നു എന്നതും അയാൾ അയാളുടെ ലക്ഷ്യം നേടി എന്നതിന്റെ അയാൾ തന്നെ ഒരുപക്ഷെ സ്വയം ഉള്ളിൽ ഊറിച്ചിരിക്കുന്ന തെളിവ് കൂടിയാണ്. അതിനൊരുപക്ഷെ പല പല കാരണങ്ങളും പല ന്യായവാദങ്ങളും നമ്മിൽ പലരും കണ്ടെത്തിയേക്കാം. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അദ്ദേഹം ലക്ഷ്യം നേടി, എന്ത് കാരണമോ ആകട്ടെ പൾസ് അറിഞ്ഞ് ചെയ്ത് അദ്ദേഹം ലക്ഷ്യം നേടി. അദ്ദേഹം കുട്ടിക്കാലത്തെ പറയുമായിരുന്നു അത്രേ, എൻ്റെ പാട്ടുകൾ ഒരുപക്ഷെ സ്കൂളിലെങ്കിലും പഠിപ്പിച്ചേക്കാമെന്ന്. കോളേജുകളിൽ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഉന്നമിട്ട ലക്ഷ്യത്തെക്കാളും കൂടുതൽ ലക്ഷ്യങ്ങൾ അദ്ദേഹം നേടിയെന്ന് ഞാൻ നേരത്തെ പറയാൻ കാരണം. വേടനിൽ നിന്ന് പഠിക്കാനുള്ള വിജയരഹസ്യം അറിവോ കഴിവോ വിദ്യാഭ്യാസമോ പ്രതിഭയോ കഠിനാധ്വാനമോ ഒന്നുമല്ല. കാരണം അതെല്ലാം അദ്ദേഹത്തെക്കാൾ കൂടുതലുള്ള ആയിരക്കണക്കിന് ആളുകളോ പതിനായിരക്കണക്കിന് ആളുകളോ കേരളത്തിലുണ്ട്. പിന്നെന്താണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്, വിജയിപ്പിച്ചത്? ഇവിടെയാണ് നേരത്തെ ഡാഷ് ഇട്ട് പൂരിപ്പിക്കാൻ വേണ്ടി മാറ്റിവെച്ച ഭാഗം പൂരിപ്പിക്കേണ്ടത്. വേടൻ സ്വന്തം ജീവിതം സ്വയം സ്ക്രിപ്റ്റ് ഇട്ട് ഡാഷ് ചെയ്ത് എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാമോ? ഹോംവർക്ക് ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പാക്കി ചെറുപ്രായത്തിൽ തന്നെ ആ വിജയം, ആ ലക്ഷ്യങ്ങൾ നേടിയെടുത്തു. വേടനിൽ നിന്ന് പഠിക്കാനുള്ള 3 പാഠങ്ങൾ. ഒന്നാമത്തെ പാഠം ഹോംവർക്ക്. എല്ലാ മഹാവിജയികളും ഹോംവർക്ക് ചെയ്ത് നടപ്പാക്കിയാണ് വിജയം നേടുന്നത്. വേടൻ സ്വന്തം ജീവിതത്തിന്റെ കാര്യങ്ങളും സ്ക്രിപ്റ്റ് ഇട്ട് അത് ഹോംവർക്ക് ചെയ്ത് റിസർച്ച് ചെയ്ത് നടപ്പാക്കിയാണ് അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതും അവതരിപ്പിക്കുന്നതും. രണ്ടാമത്തെ പാഠം സെൽഫ് സെല്ലിംഗ്. എല്ലാ മനുഷ്യരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സെൽഫ് സെല്ലിംഗ് ആണ് ചെയ്യുന്നത്. തൻ്റെ ഏതെങ്കിലും ഒരു കഴിവ് സെൽ ചെയ്യുന്നു, self selling. Vedan self selling മനോഹരമായി വിജയകരമായി സ്വയം മാർക്കറ്റ് ചെയ്തു, സെൽഫ് സെല്ലിംഗ് ചെയ്തു. മൂന്നാമത്തെ പോയിന്റ് അദ്ദേഹത്തിന്റെ ഹൈ EQ, emotional quotient, വൈകാരിക പക്വത. ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം, അദ്ദേഹത്തിന് ആവശ്യമുള്ള സന്ദർഭങ്ങളിലെല്ലാം ഒട്ടും വൈകാരികമായല്ലാതെ, ഒട്ടും ഇമോഷണൽ ആയല്ലാതെ, പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെയും കൈയടക്കത്തോടെയും മെയ്വഴക്കത്തോടെയും ഇന്റലിജന്റ്ലി, വിവേകപൂർവം ബിഹേവ് ചെയ്യുന്നു. ഇവയൊന്നും വെറുതെ അങ്ങ് വന്നു ചേർന്നതല്ല, വെറുതെ ഭാഗ്യം കൊണ്ട് വന്നു ചേർന്നതല്ല എന്ന് വ്യക്തം. ഹോംവർക്ക് ചെയ്ത്, ഗൃഹപാഠം ചെയ്ത് ആർജിച്ചെടുത്തത് തന്നെയാണ് എന്ന് ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ചില നെഗറ്റീവുകൾ. എന്തുകൊണ്ട് വേടന്റെ നെഗറ്റീവുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ട് ഷാജിയുടെ അതേ നെഗറ്റീവുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല? ഏത് ഷാജി, എന്ത് ഷാജി, ഏതോ ഒരു ഷാജി, അതൊരു ബിംബമാണ് കേട്ടോ, ഞാനൊരു പ്രത്യേക ഷാജിയെയും പറഞ്ഞതല്ല. അതായത് പ്രശസ്തരല്ലാത്തവരുടെ നെഗറ്റീവുകൾ ആഘോഷിക്കപ്പെടുന്നില്ല, കുത്തിപ്പൊക്കുന്നില്ല. പ്രശസ്തരുടെ നെഗറ്റീവുകൾ കുത്തിപ്പൊക്കി ആഘോഷിക്കുന്നത് ഒരു സുഖം. ആരാണ് നെഗറ്റീവുകൾ ഇല്ലാത്തവരുള്ളത്? അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്ന പല നെഗറ്റീവുകളും അദ്ദേഹം അത് തുറന്ന് സമ്മതിക്കുകയും അത് മാറ്റാൻ തയ്യാറാണ്, മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുകയും തുറന്നു തന്നെ പറയുകയും ചെയ്യുന്നു. ഏതായാലും വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് ഏറെ ആദരവോടെയും ബഹുമാനത്തോടെയും എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം എന്തെന്നാൽ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലാ തരം വേർതിരിവുകളും മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടെങ്കിലും ഇരിക്കുന്നു, അതുമല്ലെങ്കിൽ അതിനായി അറിവുള്ള ആളുകളെങ്കിലും ശ്രമിക്കുകയെങ്കിലും ചെയ്യുന്നു. ഇതിന്റെ ഒരു അടിസ്ഥാന കാര്യത്തെക്കുറിച്ച് ചെറുതായി ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. ഇതൊരു പഠനത്തിന് വേണ്ടി മാത്രമാണ്. കാലാനുസൃതമായി മെച്ചപ്പെടുത്തണമെന്ന് ശക്തമായി ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെ പറയാം, മനുഷ്യൻ ഉൾപ്പെടുന്ന ഈ ഭൂമിയിലെ ബഹുഭൂരിപക്ഷം സാമൂഹ്യ ജീവികളും അതേ ജീവി ഇനത്തിലെ തന്നെ മറ്റു സമൂഹങ്ങളുമായി ഒത്തുചേർന്നോ സഹവസിച്ചോ അല്ല ജീവിച്ചു പോന്നിരുന്നത് നൂറ്റാണ്ടുകളായോ സഹസ്രാബ്ദങ്ങളായോ. ഒരു തേനീച്ചക്കൂട്ടവും മറ്റൊരു തേനീച്ചക്കൂട്ടവുമായി മിങ്കിൾ ചെയ്യുന്നില്ല. ഒരു സിംഹക്കൂട്ടവും മറ്റൊരു സിംഹക്കൂട്ടവുമായി തന്നെ ഒത്തുപോകുന്നില്ല. ഒരു കാക്കക്കൂട്ടവും മറ്റൊരു കാക്കക്കൂട്ടവുമായി ഒരുമിച്ച് ജീവിക്കുന്നില്ല. ആഫ്രിക്കയിലെ ഇന്ന് മനുഷ്യർ, ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളും പല ഗ്രാമങ്ങളും മറ്റു ഗോത്രങ്ങളും ഗ്രാമങ്ങളുമായി സഹകരിച്ചല്ല ജീവിച്ചു പോരുന്നത്. ആത്യന്തികമായി മനുഷ്യനും ഈ ഭൂമിയിലെ ഒരു ജന്തുവാണ്. സാമൂഹ്യ ജീവികൾക്കിടയിൽ സഹസ്രാബ്ദങ്ങളായി ഉരുത്തിരിഞ്ഞു പോന്നിരുന്നൊരു ജീവിതക്രമമാണത്. മറ്റ് ഒരേ ജീവിയിനമാണെങ്കിൽ പോലും പരിചിതമല്ലാത്ത മറ്റ് ജീവി സമൂഹങ്ങളുമായി അത് ഒത്തുപോകില്ല എന്നുള്ളത്. പക്ഷേ മനുഷ്യൻ ചിന്തിക്കാൻ കഴിയുന്ന ജീവിയായതുകൊണ്ട് തന്നെ മാറണം, മാറിയേ പറ്റൂ. മെച്ചപ്പെടുന്നത് തന്നെയാണ് നല്ലത്. ഇവോൾവിങ്, ഉരുത്തിരിഞ്ഞു വരണം. ഏതായാലും 1000 വർഷത്തെ രീതികളല്ലല്ലോ ഇപ്പോൾ, എന്തിനേറെ 100 വർഷത്തെ രീതികൾ പോലുമല്ലല്ലോ. ഇനിയും ഉയരണം, ഇനിയും മെച്ചപ്പെടണം. എന്താണോ സാമൂഹികമായി ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്, ഏറ്റവും നന്മ, അതിലേക്ക് തന്നെ ഉരുത്തിരിഞ്ഞു വരിക തന്നെ വേണം. അങ്ങനെയാകുമ്പോൾ പഴയ കാലങ്ങളോടുള്ള ഈർഷ്യയോടെ ആയിരിക്കരുത് പുതിയ മാറ്റത്തിനായി ശ്രമിക്കേണ്ടുന്നത്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ ആയിരിക്കണം. ആ ഈർഷ്യയോടെയാണെങ്കിൽ ആ പാർഷ്യാലിറ്റി കാണിച്ചവരും മറ്റുള്ള തിരുത്താൻ ശ്രമിക്കുന്നവരും തമ്മിൽ എന്ത് വ്യത്യാസം? അപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും തന്നെ നന്മയിലേക്ക്, മനുഷ്യ സഹജമായിട്ടുള്ള പുതിയ ചിന്താശേഷിയിലേക്ക്, പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ വളർച്ചയിലേക്കാണ് മാറേണ്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് ഇന്ന് ഏതെങ്കിലും ഒരു ബ്രിട്ടീഷുകാരനെ കാണുമ്പോൾ അയാൾക്കെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യകതയുണ്ടോ? അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും ചേർന്ന് റോഡിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം ബ്രിട്ടീഷുകാർക്കെതിരെ വിളിക്കേണ്ടത് ആവശ്യകതയുണ്ടോ? ഇല്ല. ഏതോ ഒരു ഉട്ടോപ്യക്കാരൻ മട്ടാഞ്ചേരിയിൽ വെച്ച് എന്നെ അപമാനിച്ചതിന് ഞാൻ പിന്നീട് വടക്കാഞ്ചേരിയിൽ വെച്ച് മറ്റൊരു ഉട്ടോപ്യക്കാരനെ കാണുമ്പോൾ അദ്ദേഹത്തോട് പ്രതികരിക്കുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? ഇല്ല. അതിനാൽ തന്നെ സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് ആൾക്കൂട്ടങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും തന്നെ എപ്പോഴും മനുഷ്യ നന്മയ്ക്കായുള്ള, ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള, ഇന്ന് ലോകം തന്നെ നെല്ലിക്കയോളം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ അങ്ങനെ കൊടുക്കൽ വാങ്ങലുകളിലോ ജീവിതം പങ്കുവെക്കുന്നതിലോ അത്തരം പാർഷ്യാലിറ്റികളെല്ലാം അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വീണ്ടും അത്തരം കാര്യങ്ങളിലേക്ക് പോകാതെ എല്ലാവരും ഒരുമിച്ച് പോകാനുള്ള സന്ദേശങ്ങൾ നെഗറ്റീവുകളോ ഈർഷ്യകളോ അല്ലാതെ ഹൈലി പോസിറ്റീവായി തന്നെ എല്ലാവർക്കും ഒരുമിച്ച് പോകാനുള്ള, മനുഷ്യകുലം ഒരുമിച്ച്, മനുഷ്യൻ എന്നുള്ള ആ സ്പീഷ്യസ്, ആ ജീവിനം ഒരുമിച്ച് മുന്നേറാനുള്ള സന്ദേശങ്ങളാണ് നാം രൂപീകരിക്കേണ്ടത്, അതാണ് പ്രയോഗിക്കേണ്ടത്, അതാണ് നാം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഫൈനലി, ജീവിതം ഒരു കളിയാണെങ്കിൽ നല്ലൊരു കളിക്കാരനായിരിക്കുക, ജീവിതം ഒരു യുദ്ധമാണെങ്കിൽ നല്ലൊരു യോദ്ധാവായിരിക്കുക എന്ന പ്രമാണം കൊണ്ട് തൂക്കി നോക്കിയാലും വേടന്റെ ജീവിതത്തിൽ, വേടന്റെ മേഖലയിൽ വേടൻ നല്ലൊരു കളിക്കാരനാണ്, നല്ലൊരു പ്ലെയറാണ്. വേടന്റെ ജീവിതത്തിൽ വേടൻ നല്ലൊരു യോദ്ധാവാണ്. നെഗറ്റീവെന്നോ പോസിറ്റീവെന്നോ നോക്കാതെ പരമാവധി സത്യത്തെ ആധാരമാക്കിയുള്ള യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള നിരീക്ഷണമാണ് പങ്കുവച്ചത് എന്ന് കരുതുന്നു. ഇനി നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഈ നിരീക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു.